ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയിൽ പ്രിയങ്കയുടെ അമ്മ രാധികയെ ആശ്വസിപ്പിക്കുന്നുണ്ട്. മോള് സങ്കടമെല്ലാം മോളുടെ ഭഗവാന്റെ മുന്നിൽ പോയി കരഞ്ഞു തീർത്ത് ആശ്വസിക്കാനെന്നൊക്കെ പറയുന്നു. മോൾ അമ്പലത്തിലേക്ക് പോയിട്ട് വരാനെന്ന് പറയുന്നു. ആ സമയത്ത് തന്നെ അമ്പലത്തിലേക്ക് അശ്വതിയും ശ്യാമയും ചെല്ലുകയാണ്. അശ്വതി ശ്യാമയോട് പറയുന്നുണ്ട്, ഐശ്വര്യ അമ്പലത്തിലേക്ക് പോവുകയാണെന്ന് പറഞ്ഞപ്പോൾ സമ്മതിക്കുന്നില്ലായിരുന്നു എന്നൊക്കെ. ശ്യാമ അപ്പോൾ പറയുന്നുണ്ട്, ഐശ്വര്യ ഏട്ടത്തി തടഞ്ഞാൽ ഞാനത് നോക്കിക്കോളാമെന്നൊക്കെ. അശ്വതി പറയുന്നുണ്ട്, ശ്യാമയുടെ മകൾ ഇവിടെ എവിടെയോ ഉണ്ടെന്ന് ഐശ്വര്യയ്ക്ക് സംശയമുണ്ട്. നമ്മൾ എപ്പോഴും ഇവിടെ വന്നാൽ സംശയം വീണ്ടും തോന്നാൻ ചാൻസ് ഉണ്ടെന്നൊക്കെ പറയുന്നു. ശ്യാമ അപ്പോൾ പറയുന്നുണ്ട്, എനിക്ക് ഉറപ്പുണ്ട് എന്റെ മകൾ എന്റെ അടുത്ത് എവിടെയോ ഉണ്ടെന്നൊക്കെ. ഉറപ്പായിട്ടും ഈ അമ്പലനടയിൽ വെച്ച് തന്നെയായിരിക്കും അവളെ കാണുകയുമെന്ന് പറയുന്നുണ്ട്. ശ്യാമ അമ്പലത്തിൽ പോയിട്ട് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നുണ്ട്, എന്റെ മകളെ കാണിച്ചു തരണമെന്നൊക്കെ പറഞ്ഞിട്ട്. എന്റെ അഖിൽ സാർ ഇപ്പോൾ ഉണ്ടായിരുന്നെങ്കിൽ ഞാനും എന്റെ മകളും അഖിൽ സാറും ഏറ്റവും കൂടുതൽ സന്തോഷിക്കേണ്ട സമയമായിരുന്നു എന്നൊക്കെ പറയുന്നു. നമ്മുടെ മകളെ ഞങ്ങൾക്ക് കണ്ടെത്തി തരണമെന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുകയാണ്. ആ സമയത്ത് അവിടേക്ക് രാധികയും വരുന്നുണ്ട്. രാധികയും ശ്യാമയുടെ തൊട്ടടുത്ത് നിന്ന് പ്രാർത്ഥിക്കുകയാണ്. രാധിക ദൈവത്തോട് ചോദിക്കുന്നുണ്ട്, നീ എന്തിനാണ് എന്നെ കൊണ്ട് താലി അണിയിപ്പിച്ചതും നെറ്റിയിൽ സിന്ദൂരം അണിയിപ്പിച്ചതുമൊക്കെ, എനിക്ക് എന്തു പറ്റിയെന്നൊക്കെ ചോദിക്കുകയാണ്. ഞാൻ ചെയ്യുന്നത് ശരിയാണോ എന്നൊക്കെ പ്രാർത്ഥിക്കുകയാണ്. അത് മാത്രമല്ല, എൻ്റെ അമ്മയെക്കുറിച്ച് ആരും കുറ്റം പറയുന്നത് എനിക്ക് കേൾക്കാൻ ഇഷ്ടമല്ല. അതുകൊണ്ട് എൻ്റെ മുന്നിൽ വെച്ച് അങ്ങനെ പറയുന്നതൊന്നും കേൾക്കാനിട വരുത് എന്നൊക്കെ പറയുന്നു. എൻ്റെ അമ്മയെ ഒരിക്കലെങ്കിലും എനിക്കൊന്ന് കാണിച്ചു തരണേ എന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിക്കുന്നുണ്ട്. ശേഷം ശ്യാമയും രാധികയും വലം ചുറ്റി പ്രാർത്ഥിക്കുകയാണ്. ശ്യാമയും അശ്വതിയും പോയിട്ട് ഒരു തേങ്ങ ഉടയ്ക്കുന്നുണ്ട്. തേങ്ങ ഉടയ്ക്കുന്ന സമയത്ത് ചെറിയൊരു പാളി രാധികയുടെ നെറ്റിയിൽ വന്ന് കൊള്ളുന്നുണ്ട്. കറക്റ്റ് സിന്ദൂരം ഇടുന്നിടത്ത് തന്നെ കൊണ്ടിട്ട് രക്തം ഒലിച്ചു വരുന്നുണ്ട്. രാധിക കൈ തൊട്ട് നോക്കുമ്പോൾ രക്തമൊലിച്ചു വരുന്നുണ്ട്. രാധികയ്ക്ക് പെട്ടെന്ന് അത്ഭുതം തോന്നുന്നുണ്ട്. ഉടനെ തന്നെ വീണ്ടും ദൈവത്തിന്റെ നടയിലേക്ക് ചെല്ലുന്നു. രാധിക ദൈവസന്നിധിയിൽ ചെന്നിട്ട് പറയുന്നുണ്ട്, ദൈവം എന്ത് സൂചനയാണ് എനിക്ക് തന്നതെന്ന് മനസ്സിലായെന്ന്. ഈ താലിയും സിന്ദൂരമൊക്കെ എന്റെ മനസ്സിൽ വേണമെന്ന് തന്നെയാണ് ഉദ്ദേശിച്ചതെന്ന് എനിക്ക് മനസ്സിലായെന്നൊക്കെ പറഞ്ഞിട്ട് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നുണ്ട്. അതേ സമയത്ത് വരുൺ പ്രിയങ്കയുടെ വീട്ടിലേക്ക് ചെല്ലുകയാണ്. പ്രിയങ്കയുടെ അമ്മയും മുത്തശ്ശിയും ചോദിക്കുന്നുണ്ട്, മോൻ തനിച്ചാണോ വന്നിരിക്കുന്നത്, കയറിയിരിക്കാനെന്നൊക്കെ പറയുന്നു. കുടിക്കാൻ എന്തെങ്കിലും എടുക്കാമെന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് വരുൺ പറയുന്നുണ്ട്, ഇവിടെ വേലക്കാരി ഉണ്ടല്ലോ, ആ കുട്ടിയോട് എടുക്കാനെന്ന് പറയാനെന്ന് സൂചിപ്പിക്കുകയാണ്. മുത്തശ്ശി അപ്പോൾ പറയുന്നുണ്ട്, ആ കുട്ടിയെ പറഞ്ഞു വിട്ട് കല്യാണമൊക്കെ കഴിഞ്ഞല്ലോ, അതുകൊണ്ട് ഇനിയും ആളെ വേണ്ടാന്ന് തോന്നി, അതുകൊണ്ട് അവളെ പറഞ്ഞു വിട്ടെന്നൊക്കെ പറയുന്നു. വെറുതെ എന്തിനാണ് പെൺകുട്ടികളെ നിർത്തി പേരുദോഷം ഉണ്ടാക്കുന്നതെന്നൊക്കെ പറയാണ്. ആ സമയത്ത് അമ്പലത്തിൽ പോയിട്ട് രാധികയും അവിടേക്ക് വരുന്നുണ്ടായിരുന്നു. രാധിക വരുണിന്റെ കാറ് കാണുമ്പോൾ മറഞ്ഞു നിൽക്കുന്നുണ്ട്. വരുണും മുത്തശ്ശിയും സംസാരിക്കുന്നതെല്ലാം ശ്രദ്ധിക്കുന്നുണ്ട്. വരുൺ ചോദിക്കുന്നുണ്ട്, ആ കുട്ടിയുടെ വീട് എവിടാണെന്ന്. മുത്തശ്ശി അപ്പോൾ പറയുന്നുണ്ട്, ആ കുട്ടിക്ക് ആരുമില്ല, അച്ഛനും അമ്മയും ആരുമില്ലാത്ത കുട്ടിയാണെന്ന് പറയുന്നു.
വരുൺ അപ്പോൾ പ്രിയങ്കയുടെ അമ്മയോട് ചോദിക്കുന്നുണ്ട്, ആ കുട്ടി അനാഥയാണോ എന്ന്. പ്രിയങ്കയുടെ അമ്മ ഒരുപാട് സങ്കടത്തോടെ അനാഥയാണെന്ന് സമ്മതിക്കുകയാണ്. രാധികയ്ക്ക് അത് കേൾക്കുമ്പോൾ ഒരുപാട് സങ്കടമാകുന്നുണ്ട്. മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, മോൻ എന്താണ് അന്വേഷിച്ചതെന്നൊക്കെ. വരുൺ അപ്പോൾ പറയുന്നുണ്ട്, ഒരാളെ ഞാൻ ഒരു പ്രാവശ്യം കണ്ടാൽ പിന്നെ മറക്കത്തില്ല, അതുകൊണ്ടാണ് അന്വേഷിച്ചതെന്നൊക്കെ പറയുന്നു. ഇനിയും ആ കുട്ടിയെ എവിടെ വെച്ചെങ്കിലും കാണാമെന്നൊക്കെ പറഞ്ഞിട്ട് വരുൺ ഇറങ്ങുകയാണ്. വരുൺ വെളിയിലേക്ക് വരുമ്പോഴേക്കും രാധിക ഓടിപ്പോയി മറഞ്ഞിരിക്കുന്നുണ്ട്. വരുൺ അപ്പോൾ സൗണ്ട് കേൾക്കുന്നുണ്ട്. വരുൺ അവിടേക്ക് നോക്കുന്നുണ്ട്. മുത്തശ്ശി അപ്പോൾ എന്തു പറ്റിയെന്ന് ചോദിക്കുന്നു. വരുൺ അപ്പോൾ പറയുന്നുണ്ട്, ഇവിടെ ആരോ ഓടിപ്പോയതുപോലെ തോന്നി, അതുകൊണ്ടാണെന്നൊക്കെ. മുത്തശ്ശി അപ്പോൾ പറയുന്നുണ്ട്, അവിടെങ്ങും ആരുമില്ല, അതുവഴി ആരെങ്കിലും പോയതായിരിക്കുമെന്ന് പറയുന്നു. വരുൺ കാറിൽ കയറി പോകുന്നുണ്ട്. വരുൺ പോയതിനു ശേഷം മറഞ്ഞിരിക്കുന്ന രാധിക വെളിയിലേക്ക് വരുന്നു. മുത്തശ്ശി അപ്പോൾ രാധികയോട് ദേഷ്യപ്പെടുകയാണ്. വരുൺ വന്നതറിഞ്ഞിട്ട് നീ മണത്ത് വന്നതല്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് ദേഷ്യപ്പെടുന്നു. മുത്തശ്ശി പറയുന്നുണ്ട്, നീ അവന്റെ മുന്നിലൊന്നും പോയേക്കല്ല, അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ നിന്നെ ഞാൻ കൊന്നു കളയുമെന്നൊക്കെ പറയുന്നു. മുത്തശ്ശി പോയതിനു ശേഷം രാധിക അമ്മയുടെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. അമ്മയോട് പറയുന്നുണ്ട്, ഞാൻ എപ്പോഴും അനാഥയാണെന്ന് പറയുമ്പോൾ അമ്മ എപ്പോഴും പറയാറുണ്ട് എനിക്ക് അമ്മയും അച്ഛനും ഉണ്ടെന്ന്. പക്ഷെ ആ അമ്മ തന്നെ ഞാൻ അനാഥയാണെന്ന് പറഞ്ഞല്ലോ, എനിക്ക് സങ്കടമായെന്നൊക്കെ പറയുന്നു. പ്രിയങ്കയുടെ അമ്മ അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ ഒരുപാട് സങ്കടത്തോടെ മനസ്സ് നീറിയാണ് അങ്ങനെ പറഞ്ഞത്. മനസ്സുകൊണ്ട് ഒരിക്കലും എനിക്ക് അങ്ങനെ പറയാൻ പറ്റത്തില്ല, നീ എൻ്റെ സ്വന്തം മകള് തന്നെയാണെന്ന് പറഞ്ഞിട്ട് രാധികയെ ചേർത്ത് പിടിക്കുന്നുണ്ട്. വരുൺ അമ്പലത്തിൽ പോയിട്ട് പ്രാർത്ഥിക്കുകയാണ്. വരുൺ പറയുന്നുണ്ട്, ഈ അമ്പലത്തിൽ വെച്ച് തന്നെയാണ് ഞാൻ അവളെ കണ്ടുമുട്ടിയത്. എനിക്കപ്പം തന്നെ അവളെ ഒരുപാട് ഇഷ്ടമായി. എനിക്ക് എത്രയും പെട്ടെന്ന് തന്നെ അവളെ കാണിച്ചു തരണം. അവൾ എൻ്റെ പ്രാണനാണ്, അവളുടെ കൂടെ മാത്രമേ എനിക്ക് ജീവിക്കാൻ പറ്റത്തുള്ളൂ എന്നൊക്കെ പറയുന്നു. അതേ സമയത്ത് രാധിക പൂജാമുറിയിൽ പോയി പ്രാർത്ഥിക്കുന്നുണ്ട്, മുത്തശ്ശിക്കും അമ്മയ്ക്കും കൊടുത്ത വാക്കെനിക്ക് പാലിക്കണം. വരുൺ എന്നെ തേടി ഇനി ഒരിക്കലും വരരുത്. വരുണാണെങ്കിൽ പ്രിയങ്കയെ സ്നേഹിച്ച് ജീവിക്കണമെന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിക്കുകയാണ്.
ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.